നമസ്കാരമുണ്ട്. ഞാൻ മുരളി അപ്പാടത്താണ്. ഒരു സന്തോഷമുള്ളൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. മൂപ്പൻ എന്ന ആൽബം നിങ്ങളെല്ലാവരും ആ ഗാനം കേൾക്കണം കേട്ടോ. ഒരുപാട് പരിമിതികൾക്കുള്ളുന്നതുകൊണ്ടുള്ള ഒരു വലിയൊരു കലാകാരനാണ് കാശിനാഥൻ. ആ കുഞ്ഞ് പാടിയിട്ടുള്ളൊരു ഗാനമാണ്. ഞാൻ തന്നെയാണ് അതിൻ്റെ സംഗീതം, ആ ഗാനത്തിൻ്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. എൻ്റെ പ്രിയ സുഹൃത്ത് അനു ആണ് അത് വരികൾ എഴുതിയിരിക്കുന്നത്. വളരെ നല്ല വിഷ്വൽസ് എടുത്തിട്ടുണ്ട് അതിന്. ഷെബിനാണത് വിഷ്വൽസ് എടുത്തത്. ഗിരീഷ് ഏട്ടനാണ് അതിൻ്റെ പ്രൊഡ്യൂസർ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ആ ഗാനം. നിങ്ങളെല്ലാവരും കേൾക്കണം. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഗാനമാണ്. മൂപ്പനെ കുറിച്ചുള്ളൊരു ഗാനമാണ്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് വിഷ്വൽസോടെ കാണാൻ കഴിയും. നിങ്ങളെല്ലാവരും ഈ ഗാനത്തിനെ പ്രോത്സാഹിപ്പിക്കുക. എല്ലാവരും കണ്ടു കഴിഞ്ഞിട്ട് അതൊന്ന് ഷെയർ ചെയ്യുക. കാശിനാഥൻ എന്നുള്ള വളരെ കഴിവുള്ളൊരു, ഒരുപാട് പരിമിതികൾക്കുള്ളുന്നതുകൊണ്ടുള്ള വളരെ കഴിവുള്ളൊരു കലാകാരൻ ആണ്. നിങ്ങളെല്ലാവരും പ്രോത്സാഹിപ്പിക്കണം. ഓക്കെ, thank you. എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്.